ഉദ്ഘാടന സമയത്ത് ബി ജെ പി കൗൺസിലർമാരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതായത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പദ്ധതിയിൽ കേന്ദ്രത്തെ അവഗണിച്ചു എന്നൊക്കെയാണ് അവരുടെ വാദം.
അല്ല, പൊതുവെ എല്ലാവരും ഇന്ന് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. കാരണം കേരളത്തിൽ ഒരു അറുപത് റോഡുകൾ, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡുകൾ വന്നു എന്നുള്ളതാണ്. നല്ല റോഡ് വരുന്നത് നല്ല മനസ്സുള്ളവരൊക്കെ അംഗീ അതാ
ഇരുപത്തിയഞ്ചിലധികം കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് കിച്ചു ആൻഡ് ബാലു ടീം അവതരിപ്പിക്കുന്ന ഫ്യൂഷൻ അല്പസമയത്തിനകം വേദിയിൽ ആരംഭിക്കുന്നതാണ്. കിച്ചു.
ഇപ്പോ നല്ല റോഡുകൾ വരുന്നത് പൊതുവെ നല്ല മനസ്സുള്ള എല്ലാവരും സന്തോഷിക്കും, അംഗീകരിക്കും. മനസ്സിന് കുഴപ്പമുള്ളവർക്കാണ് ഇതിൽ സന്തോഷമില്ലാതെ വരിക. ഇപ്പോൾ കോർപ്പറേഷൻ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ നേരത്തെ കോർപ്പറേഷന്റെ മുൻ മേയറോ എം എൽ എ ആയ പ്രശാന്ത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പ്രശാന്തും അതുപോലെ ഇപ്പോഴത്തെ മേയറായ ആര്യയും പറയുന്നതാണ് നല്ലത് കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യം. അല്ല, അത് പറയാം, അത് അത് പറയാം. ഇവിടെ ഇപ്പൊ ഞാനിത് കണ്ടിട്ടില്ല, ഈ പോസ്റ്റൊന്നും ഞാൻ കണ്ടിട്ടില്ല. എന്തോ ഔദാര്യം ചെയ്യുന്നത് പോലെയുള്ള ചില ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നാണ് ഇപ്പൊ പ്രശാന്തും മേയറും പറഞ്ഞിട്ടുള്ളത്. അവർ തന്നെ സംസാരിക്കും. പൊതുവെ എല്ലാവരും സന്തോഷിക്കേണ്ട കാര്യമാണ്. എല്ലാവരും സന്തോഷിക്കേണ്ട ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ബോധപൂർവം വിവാദം ഉണ്ടാക്കാൻ സൃഷ്ടിക്കുന്നത് മനസ്സിന്റെ പ്രശ്നമാണ്. അതിന് ചികിത്സ ഓരോരുത്തർ നോക്കുക എന്നല്ലാതെ ഇപ്പൊ നമ്മളെന്ത് പറയാനാ? പറഞ്ഞോ പറഞ്ഞോ ബാക്കി പറഞ്ഞോ. അല്ല, അത് എങ്ങനെ അത് എങ്ങനെ തിരുവനന്തപുരം ജില്ലക്ക് ലഭിച്ചു എന്നുള്ളതും അതിൽ സംസ്ഥാന സർക്കാർ ഫണ്ട് നൽകിയതും കോർപ്പറേഷന്റെ ഫണ്ട് നൽകിയതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിന്റെ വസ്തുത എന്താണെന്ന്. അതറിയുന്ന കാര്യമാണ്. ഇവിടെ നാൽപ്പത്തെട്ട് റോഡിന് ഇരുന്നൂറ്റി പത്ത് കോടി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് കേരളത്തിലെ നാൽപ്പത്തെട്ട് റോഡുകൾക്ക് ഇന്നത്തെ ഉദ്ഘാടനം, വിവിധ ഭാഗങ്ങളുടെ ഉദ്ഘാടനത്തിനായിട്ട് സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു ഇരുന്നൂറ്റി പതിനൊന്ന് കോടി. ആ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി പതിനാല് ജില്ലകളിലുള്ള റോഡുകളാണ്. ഈ പതിനാല് ജില്ലകളിലുള്ള റോഡുകളുടെ ഭാഗമായി ചെലവഴിക്കപ്പെട്ടാണ്, സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ്. ഈ പറഞ്ഞ പന്ത്രണ്ട് റോഡുകൾ തിരുവനന്തപുരം കോർപ്പറേഷൻ നേരത്തെ പ്രശാന്ത് മേയറായപ്പോഴും ഇപ്പോ ആര്യ രാജേന്ദ്രൻ മേയറായപ്പോഴും അവർ ഫൈറ്റ് ചെയ്ത് മത്സരാധിഷ്ഠിതമായി നടന്ന സ്മാർട് സിറ്റി പദ്ധതി കിട്ടാൻ വേണ്ടി അവർ എല്ലാ നിലയിലും ഇടപെട്ട് ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മികവിന്റെ ഭാഗമായിട്ട് ലഭിച്ചത് അവരാണല്ലോ പറയേണ്ടത്. അത് അവർ പറയും. അങ്ങനെ ലഭിച്ച പദ്ധതിയാണ്. അങ്ങനെ ലഭിച്ച പദ്ധതിയിലെ ഭൂരിപക്ഷ ഫണ്ടും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കോർപ്പറേഷനുമാണ് ചെലവഴിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ നൽകിയെന്ന് പറയുന്ന ഫണ്ട് എന്തോ ഔദാര്യമായിട്ട് തന്നതുപോലെയാണ് ഇവിടെ ചിലർ പറയുന്നത്. അവരുടെ മനസ്സിന്റെ പ്രശ്നമാണ്, മനസ്സിന്റെ പ്രശ്നം. നമ്മൾ നികുതി പൈസ അടച്ചിട്ട് നമുക്ക് തിരിച്ചു വരുന്ന പണം അത് ആരുടെയെങ്കിലും, അവരുടെ ഭാഷയെ പറയുകയാണെങ്കിൽ ഞാൻ കുറച്ച് കടന്നു പറയേണ്ടി വരും. ഇപ്പൊ പലപ്പോഴും അത് ശ്രദ്ധിച്ചിട്ടാണ് പറയുന്നത്. ആരുടെയെങ്കിലും അത് നമ്മൾ പറയണമെന്നുള്ളത്. എന്തായാലും അങ്ങനെ കിട്ടിയ ഫണ്ടല്ലല്ലോ. നമ്മളെ നാട്ടിലെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിനും അർഹതപ്പെട്ട ഫണ്ടാണ്. അങ്ങനെ ലഭിച്ച ഫണ്ടുണ്ട്, സംസ്ഥാനത്തിന്റെ ഫണ്ട് ഭൂരിപക്ഷമായ ഫണ്ടുണ്ട്, കോർപ്പറേഷന്റെ ഫണ്ടുണ്ട്. അതിന്റെ കണക്കൊക്കെ വ്യക്തമല്ലേ, എല്ലാവർക്കും പരിശോധിച്ചാൽ കാണാലോ. അതിനെ ഇങ്ങനെ വക്രീകരിച്ചു പോകുന്നത് ശരിയാണോ? ഇന്ന് എല്ലാവരും സന്തോഷിക്കേണ്ടല്ലേ, എല്ലാവരും സന്തോഷിക്കേണ്ട പ്രശ്നമല്ലേ? അപ്പൊ അത് ആ നിലയിലേ അതിന് മറുപടി പറയാനുള്ളൂ. പിന്നെ അവരുപയോഗിച്ച ഭാഷ, ആ ഭാഷയിൽ തിരിച്ച് മറുപടി പറയാൻ തൽക്കാലം താല്പര്യമില്ല.